ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി വരാൻ പോവുകയാണ്. ഭഗവാന്റെ ജനനവും അവതാര ലക്ഷ്യവും എന്താണെന്ന് കേൾക്കാം. ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ വെച്ച് ഏറ്റവും സംഭവബഹുലമായിരിക്കുന്നത് ശ്രീകൃഷ്ണ അവതാരമാണ്. പൂർണ്ണ പുണ്യാവതാരമാണ് ശ്രീകൃഷ്ണാവതാരം. വസുദേവരുടെ അഷ്ടമപുത്രനായാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുന്നത്. ദേവകിയും വസുദേവരും തമ്മിലുള്ള വിവാഹ ഘോഷയാത്ര സമയത്ത് ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കൊല്ലുമെന്ന അശരീരി കേട്ട കംസൻ ദേവകിയെയും ഭർത്താവ് വസുദേവരെയും തടവിലാക്കുന്നു. തുടർന്ന് ദേവകി പ്രസവിച്ച എട്ട് കുട്ടികളെയും കംസൻ നിഷ്കരണം വധിക്കുന്നു. ഏഴാമത്തെ പുത്രനായ ബലരാമന്റെ ഗർഭം ദേവകിയുടെ ഉദരത്തിൽ നിന്നും രോഹിണിയിലേക്ക് മാറ്റപ്പെടുകയാണുണ്ടായത്. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിലാണ് ശ്രീകൃഷ്ണന്റെ ജനനമെന്നാണ് ഐതിഹ്യം. അലറിപ്പെയ്യുന്ന പേമാരിയും അഗ്നിത്തൂണുകൾ പോലെ പ്രകമ്പനം കൊണ്ട ഭൂമിയും അരിച്ചിറങ്ങുന്ന കോടമഞ്ഞും ആടിത്തിമർക്കുന്ന കൊടുങ്കാറ്റും കൂടിയ ഒരു ഘോരരാത്രിയിലാണ് ദേവകി വസുദേവന്മാരുടെ പുത്രനായി ഭഗവാൻ മഹാവിഷ്ണു സമ്പൂർണ്ണ അവതാരമായി കൃഷ്ണന്റെ രൂപത്തിൽ പിറവികൊണ്ടത്. ജനിച്ച ഉടനെ തന്നെ ശ്രീകൃഷ്ണനെ വസുദേവർ നന്ദഗോപുരരുടെ ഗൃഹത്തിലാക്കി. നന്ദഗോപുരുടെ പത്നിയായ യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ തിരികെ കൊണ്ട് കിടത്തി. സാക്ഷാൽ മായാദേവി തന്നെയായ ആ ശിശുവിനെ വധിക്കുവാൻ വേണ്ടി കംസൻ തുനിഞ്ഞു. ആ സമയത്ത് ബാലിക ആകാശത്തിലേക്ക് ഉയർന്ന് നിന്റെ അന്തകനായിരിക്കുന്നവൻ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി അത്യധികം ഭയചകിതനായ കംസൻ ആ ഇടയ്ക്ക് ജനിച്ച ശിശുക്കളെയെല്ലാം നിഗ്രഹിക്കുന്നതിനായി പൂതന എന്ന രാക്ഷസിയെ അയച്ചു. നന്ദഗോപ ഗൃഹത്തിലെത്തിയ പൂതന അവിടെ വളരുന്ന ശ്രീകൃഷ്ണന് വിഷം പുരട്ടിയ സ്തനത്തെ നൽകി. ശ്രീകൃഷ്ണനാകട്ടെ സ്തനത്തോടുകൂടി പൂതനയുടെ പ്രാണനെയും വലിച്ചെടുത്തു. അങ്ങനെ പൂതന ജീവൻ വെടിഞ്ഞ് ഭൂമിയിൽ പതിച്ചു. ഇതിനുശേഷം കംസൻ തൃണാർത്തൻ എന്ന അസുരനെ കൃഷ്ണനെ നിഗ്രഹിക്കാനായി പറഞ്ഞയച്ചു. അമ്പാടിയിലെത്തിയ തൃണാവർത്തൻ ചുഴലിക്കാറ്റായി വന്ന് ശ്രീകൃഷ്ണനെ എടുത്തുകൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നു. ശ്രീകൃഷ്ണൻ അസുരന്റെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ച് അവനെയും കൊന്നുകളഞ്ഞു. പിന്നെ ശകടൻ എന്നൊരു അസുരൻ ശകടമായി വന്ന് കൃഷ്ണനെ വധിക്കുവാൻ നോക്കി.
കൃഷ്ണൻ തൻ്റെ കുഞ്ഞിക്കാലുകൊണ്ട് മെല്ലെ തട്ടിയതോടുകൂടി ശകടാസുരൻ മരിച്ചു വീണു. വത്സൻ എന്നൊരസുരൻ പശുവായി വന്ന് കൃഷ്ണനെ വധിക്കുവാൻ നോക്കി. കൃഷ്ണൻ അതിൻ്റെ വാലും കാലും കൂട്ടിപ്പിടിച്ച് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ അവനും മരിച്ചു വീണു. അതിനുശേഷം കംസൻ പൂതനയുടെ സഹോദരനായ ബകനെ കൃഷ്ണവധത്തിനായി നിയോഗിച്ചു. അവനൊരു വലിയ പക്ഷിയുടെ രൂപം ധരിച്ച് ശ്രീകൃഷ്ണനെ വിഴുങ്ങി. കൃഷ്ണസ്പർശം കൊണ്ട് അവൻ്റെ ഉദരം ദഹിക്കുവാൻ തുടങ്ങി. അങ്ങനെ അവൻ മരിച്ചു വീണു. ഇതിനുശേഷം വന്നത് അഘൻ എന്നൊരസുരനായിരുന്നു. അവനൊരു പെരുമ്പാമ്പിൻ്റെ രൂപം പൂണ്ട് രാമകൃഷ്ണനെയും ഗോപാലകന്മാരെയും വിഴുങ്ങി. ശ്രീകൃഷ്ണൻ അവൻ്റെ ഉദരത്തെ ദഹിപ്പിച്ച് അവനെ കൊന്നുകളയുകയും ബലരാമനോടും ഗോപാലന്മാരോടുമൊപ്പം പുറത്തു ചാടുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ ബാല്യലീലകൾ ഏവർക്കും ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നതായിരുന്നു. കൃഷ്ണനെതിരെയുള്ള എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടപ്പോൾ കംസൻ ധനുർയാഗം നടത്തുവാൻ തീരുമാനിച്ചു. ആ സന്ദർഭത്തിൽ കൃഷ്ണനെ ഇല്ലാതാക്കാനായിരുന്നു കംസൻ ശ്രമിച്ചത്. കംസന്റെ ക്ഷണം സ്വീകരിച്ച് രാമകൃഷ്ണന്മാർ മധുരാപുരിയിൽ എത്തിച്ചേർന്നു. രാമകൃഷ്ണന്മാർ യാഗവേദിയിൽ പ്രവേശിച്ചു. പൂജിച്ചു വെച്ചിരുന്ന വില്ല് മുറിച്ചു കളഞ്ഞു. എതിരിടാൻ വന്നവരെയെല്ലാം അവർ അടിച്ചു കൊന്നു. അടുത്ത ദിവസം കംസൻ മല്ലയുദ്ധരംഗം സജ്ജീകരിച്ചു. യുദ്ധവേദിയിലേക്ക് പ്രവേശിക്കുന്നിടത്ത് കംസൻ കുവലയാപീഡൻ എന്നൊരു കൊലയാനയെ നിർത്തിയിരുന്നു. രാമകൃഷ്ണന്മാർ ആ ആനയെ വധിച്ച് യുദ്ധവേദിയിലേക്ക് പ്രവേശിച്ചു. അവിടെ അവരെ എതിരേറ്റത് ചാണുതൻ, മുഷ്ടികൻ എന്നീ രണ്ട് മല്ലന്മാരായിരുന്നു. കൃഷ്ണൻ ചാണൂരനെയും ബലരാമൻ മുഷ്ടികനെയും മല്ലയുദ്ധം ചെയ്തു വധിച്ചു കളഞ്ഞു. തുടർന്നും അനവധി മല്ലന്മാർ രാമകൃഷ്ണന്മാരോടെതിരിടാൻ വന്നു. അവരും കാലതാമസം കൂടാതെ യമപുരിയെ പ്രാപിച്ചു. ഇതിനുശേഷം കൃഷ്ണൻ കംസനെ വധിച്ചു. പിന്നെ ഭഗവാൻ വസുദേവർ, ദേവകി, ഉഗ്രസേനൻ തുടങ്ങിയവരെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ഉഗ്രസേനനെ മധുരയിലെ രാജാവായി വാഴിക്കുകയും ചെയ്തു. രാമകൃഷ്ണന്മാർക്ക് നാമകരണം ചെയ്തത് ഗർഗമുനിയായിരുന്നു. ഒരു നാൾ ശ്രീകൃഷ്ണൻ മണ്ണു തിന്നുന്നതായി ഗോപികമാർ യശോദയോട് പറഞ്ഞു. അതനുസരിച്ച് ശ്രീകൃഷ്ണന്റെ വായ തുറന്നു നോക്കിയപ്പോൾ യശോദ അവിടെ ഈരേഴ് പതിനാല് ലോകങ്ങളും കാണുകയുണ്ടായി. അത് കണ്ട് പരിഭ്രമിച്ച് കണ്ണുകൾ അടച്ചു കളഞ്ഞു. കൗരവരെയും പാണ്ഡവരെയും നിമിത്തമാക്കി ഭൂഭാരമില്ലാതാക്കുന്നതിന് വേണ്ടിയായിരുന്നു ശ്രീകൃഷ്ണൻ അവതരിച്ചത്. കൗരവർ കള്ളച്ചൂത് കളിച്ച് പാണ്ഡവരുടെ രാജ്യത്തെ അപഹരിച്ചു. തുടർന്ന് പാണ്ഡവർ പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും അനുഷ്ഠിച്ചു.
ഇതിനുശേഷം രാജ്യം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ കൗരവർ നൽകിയില്ല. തുടർന്ന് യുദ്ധത്തിലൂടെ തന്നെ രാജ്യത്തെ തിരികെ നേടുവാൻ പാണ്ഡവർ പരിശ്രമിച്ചു. ഈ സമയത്ത് ശ്രീകൃഷ്ണൻ സമാധാന ദൂതനായി കൗരവ സദസ്സിലേക്ക് ചെന്നു. കൗരവർ ശ്രീകൃഷ്ണന്റെ വാക്കുകളെ മാനിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ തടവിലാക്കാൻ വരെ ശ്രമിച്ചു. ഒടുവിൽ കൗരവരും പാണ്ഡവരും തമ്മിൽ കുരുക്ഷേത്രത്തിൽ വെച്ച് അതിഘോരമായ യുദ്ധം നടന്നു. പാണ്ഡവപക്ഷത്തിൽ ഏഴ് അക്ഷൗഹിണിപ്പടകളും കൗരവപക്ഷത്തിൽ പതിനൊന്ന് അക്ഷൗഹിണിപ്പടകളുമാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത് രഥങ്ങൾ, അത്ര തന്നെ ആനകൾ, അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിരകൾ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അൻപത് കാലാളുകളും എന്നിവ ഉൾപ്പെട്ടതാണ് ഒരക്ഷൗഹിണിപ്പട. മഹാഭാരത യുദ്ധത്തിൽ ഏകദേശം അറുപത് ലക്ഷത്തോളം ജനങ്ങൾ പങ്കെടുത്തതായാണ് ഈ കണക്കനുസരിച്ച് പറയാൻ സാധിക്കുക. ശത്രുപക്ഷത്തിൽ നിൽക്കുന്ന തൻ്റെ പിതാമഹന്മാരെയും ഗുരുക്കന്മാരെയും കണ്ടതോടുകൂടി അർജുനൻ അത്യധികം വിഷാദമഗ്നനായി തീർന്നു. അദ്ദേഹം യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങുവാൻ വരെ ഒരുങ്ങി നിന്നു. ഈ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നതാണ് ഭഗവത്ഗീത. ഒരു മനുഷ്യന്റെ പരമമായ കർത്തവ്യം എന്താണ്, എങ്ങനെയാണ് അലസതകളിൽ നിന്നും വിഷാദത്തിൽ നിന്നും മുക്തി പ്രാപിക്കാൻ സാധിക്കുക തുടങ്ങിയത് മുതൽ അത്യുന്നതമായ വേദാന്ത സങ്കല്പങ്ങൾ വരെ ഭഗവത്ഗീതയിൽ അടങ്ങിയിരിക്കുന്നു. ഭഗവാന്റെ ഉപദേശം ശ്രവിച്ചതോടുകൂടി അർജുനൻ തൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് ബോധവാനായി തീരുകയും ശത്രുപക്ഷത്തെ എതിരിടുകയും ഏതാനും ചിലർ ഒഴിച്ചുള്ളവരെയെല്ലാം വധിക്കപ്പെട്ടു. പാണ്ഡവപക്ഷത്ത് പഞ്ചപാണ്ഡവരും സാത്യകിയും മാത്രം അവശേഷിച്ചു. അതുപോലെ കൗരവപക്ഷത്ത് അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ് എന്നീ മൂന്നു പേരും മാത്രം അവശേഷിച്ചു. തൻ്റെ പുത്രന്മാരെല്ലാം കൊല്ലപ്പെട്ടതുകൊണ്ട് അത്യധികം ദുഃഖിതയായ ഗാന്ധാരി ഈ സർവനാശത്തിന്റെ കാരണക്കാരൻ ശ്രീകൃഷ്ണനാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ ഇപ്രകാരം ശപിച്ചു. കുരുപാണ്ഡവന്മാർ തമ്മിലടിച്ച് ഇല്ലാതായതുപോലെ മുപ്പത്താറ് വർഷം കഴിയുമ്പോൾ നിന്റെയും വംശം പരസ്പരം പോരടിച്ച് ഇല്ലാതായി തീരട്ടെ. ഭഗവാൻ ഗാന്ധാരിയുടെ ശാപത്തെ മന്ദസ്മിതത്തോടുകൂടി സ്വീകരിച്ചു. യവനനാശത്തിന് മുനിശാപവും കാരണമായി പറയുന്നു. ഒരിക്കൽ കണ്ണോൻ, വിശ്വാമിത്രൻ തുടങ്ങിയ മുനിമാർ ഭഗവാനെ ദർശിക്കാനായി ദ്വാരകയിലേക്ക് വരികയുണ്ടായി. അപ്പോൾ യാദവന്മാർ ഭഗവാനെ ദർശിക്കാനായി ദ്വാരകയിലേക്ക് വന്നു. അപ്പോൾ യാദവന്മാർ കൃഷ്ണപുത്രനായ സാംബവനെ ഗർഭിണിയുടെ വേഷം കെട്ടിച്ച് മുനിമാരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. ഇവൾ പ്രസവിക്കുന്ന കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് ചോദിച്ചു. ഇത് കേട്ട് കുപിതരായ മുനിമാർ ഗർഭിണി ഒരു ഇരുമ്പുലക്കയെ പ്രസവിക്കുമെന്ന്, അത് യാദവകുലത്തിൻ്റെ നാശത്തിന് കാരണമായി തീരുമെന്നും ശപിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സാമ്പൻ ഒരു ഇരുമ്പുലക്കയെ പ്രസവിച്ചു. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യാദവന്മാർ ആ ഇരുമ്പുലക്കയെ രാഗിപ്പൊടിച്ച് കടലിലെറിഞ്ഞു. അത് സമുദ്രതീരത്ത് വന്നടിഞ്ഞ എരപ്പുല്ലുകളായി വളർന്നു വന്നു. അല്പകാലം കഴിഞ്ഞപ്പോൾ നിരവധി അനിഷ്ട സംഭവങ്ങളുണ്ടായി. അപ്പോൾ കൃഷ്ണൻ യാദവരെയും കൂട്ടി തീർത്ഥയാത്രയ്ക്കിറങ്ങി. പ്രഭാസത്തിലെത്തിയപ്പോൾ അവർ അമിതമായി മദ്യപിച്ച് കലഹിക്കുവാൻ തുടങ്ങി. പിന്നെ അവർ സമുദ്രതീരത്ത് മുളച്ചു നിൽക്കുന്ന ഏരകപ്പുല്ലുകൾ പറിച്ചെടുത്ത് പരസ്പരം പ്രഹരിക്കാൻ തുടങ്ങി. അവ പറിച്ചെടുക്കുന്ന മാത്രയിൽ തന്നെ ഇരുമ്പുലക്കുകളായി മാറിക്കൊണ്ടിരുന്നു. അനേകം യാദവന്മാർ അവിടെ വെച്ച് തമ്മിലടിച്ച് മരിച്ചു വീണു. അങ്ങനെ യാദവവംശം നാമാവശേഷമായി തീർന്നു. പിന്നെ കൃഷ്ണൻ തൻ്റെ ജ്യേഷ്ഠനായ ബലരാമൻ സമാധിയിൽ മുഴുകി ദേഹം വെടിഞ്ഞിരിക്കുന്നത് കണ്ടു. കുറച്ചുനേരം വനത്തിൽ ചുറ്റിക്കറങ്ങിയതിനു ശേഷം കൃഷ്ണൻ യോഗനിരതനായി പാദങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കിടന്നു. ഈ സമയത്ത് ജരൻ എന്നൊരു വേടൻ ഭഗവാന്റെ തൃപ്പാദങ്ങൾ കണ്ട് മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തു. ജരൻ പൂർവജന്മത്തിൽ വാനരരാജാവായ ബാലിയായിരുന്നു. അന്ന് ശ്രീരാമചന്ദ്രൻ ബാലിയെ അമ്പെയ്തതിൻ്റെ പകരമായിരുന്നു ഇപ്പോൾ ഭഗവാൻ കൃഷ്ണനെ അമ്പെയ്തത്. ആ അമ്പേറ്റ് ഭഗവാൻ കൃഷ്ണൻ ദേഹം വെടിഞ്ഞ് വിഷ്ണു സ്വരൂപത്തോടു കൂടി തൻ്റെ ആവാസസ്ഥാനമായിരിക്കുന്ന വൈകുണ്ഠത്തിലേക്കെത്തി.